നമ്മുടെ ഉമ്മ മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാരപ്പായിൽ വരും മുതുവെടുത്തിട്ട്. എന്നിട്ട് ഉമ്മ പറയാറുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. പറ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമ്മുടെ ഉമ്മ മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാരപ്പായിൽ വന്നിരുന്നിട്ട് ഈ ദിക്റ് പറയും. ഈ ദിക്റ് പറഞ്ഞാൽ പിന്നെ ബാങ്ക് വിളിക്കും, മഗ്‌രിബ് നിസ്കരിക്കും, സുന്നത്ത് നിസ്കരിക്കും. എന്നിട്ട് ഉമ്മ ഖുർആൻ എടുക്കും. സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ, സൂറത്തു സജദ, സൂറത്തു യാസീൻ. ഈ 5 ആയത്ത് നമ്മുടെ ഉമ്മ, ഈ 5 സൂറത്ത് നമ്മുടെ ഉമ്മമാർ ഓതുമായിരുന്നു, നമ്മളെ കൊണ്ട് ഓതിപ്പിക്കുമായിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എത്ര സൂറത്ത്? 5 സൂറത്ത്. സൂറത്തുൽ വാഖിഅ ഉമ്മ ഓതും സൂറത്തുൽ വാഖിയ. ഏത് വീട്ടിലാണോ സൂറത്തുൽ വാഖിയ ഓതുന്നത്, അള്ളാഹു ആ വീട്ടിൽ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന്.